ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. സൂപ്പർ വീഡിയോ ആണ്. നമ്മൾ മീൻ പിടിച്ച് കൊണ്ടുവന്ന് അത് ഗ്രില്ല് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നിടുന്നത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടുനോക്കി. ഇതിന്റെ മസാലക്കൂട്ട് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ അറിയാൻ പറ്റും. ഫ്രഷ് മീനാണിത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് ഓളെന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും കിട്ടൂട്ടാ. പിന്നെ വീഡിയോ കണ്ടു കണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിട്ടാ. നീലഗിരി കോളേജാണ് കേട്ടോ, താളൂര് നീലഗിരി കോളേജ്. ഇതിവിടെ മീൻ ഫാം ഉള്ളതാണ് ഇവിടെ. ഞാനൊക്കെ കുറേ പോയിട്ട് വീഡിയോ എടുത്തി ഇട്ടതൊക്കെ ഉണ്ട്, ഇതിന്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു മീൻ പിടിച്ചിട്ട് എടുത്തിട്ട് ഇവിടെ മീനിന്റെ ഒരു ഫ്രഷ് മീനാണത്, മരുന്നൊന്നുമില്ലാത്ത മീനല്ലേ. അപ്പോൾ അവരെന്നെ ഇവിടെ ഫ്രൈ ആക്കിയിട്ട് ഒരു മത്സരം പോലെ ചെയ്ത് കാണ്ട് ഇവിടെ ഒരു കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും കൊടുത്തതാണ്, എല്ലാവരും വാങ്ങണുണ്ട്. മരുന്നൊന്നുമില്ലാത്ത മീനല്ലേ. അപ്പം അങ്ങനെ തൂക്കി കൊടുക്കണുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് പായസം. ഞമ്മക്കും വീട്ടിലേക്ക് കൊണ്ടുവന്ന മീനാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ നമുക്ക് ഇങ്ങനെ വാങ്ങിയിട്ട് കഴിക്കുമ്പോഴൊക്കെ. പച്ചക്കന്നെ തിന്നാൻ പറ്റും ഇതുപോലെയൊക്കെ കണ്ടാൽ തന്നെ നമുക്ക്. നമ്മൾ കഴിക്കണ മീനുകളൊക്കെ പറഞ്ഞാൽ മരുന്നിട്ടിട്ടും ഐസിട്ടിട്ടും കിട്ടണ മീനാണ് നമ്മൾ തിന്നണ മീൻ. ഇതിപ്പോൾ അതല്ലല്ലോ, ഫ്രഷായിട്ട് പിടിച്ചിട്ട് അപ്പൊക്കപ്പളേ ലൈവായിട്ട് ഉണ്ടാക്കി തിന്നണേ, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ തന്നെ ഒരു തൂക്കിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് വിലക്ക്, എല്ലാവരും വാങ്ങിയിട്ട് പോണുണ്ട്.
ഡിപ്പാർട്ട്മെന്റ് ഒരു ഭാഗത്ത് അണിനിരക്കുമ്പോൾ മറുഭാഗത്ത് ഷൗഫിക്കിന്റെയും മുസ്താഖിന്റെയും നേതൃത്വത്തിൽ മൾട്ടിമീഡിയ.
പായസം ഇപ്പം ഇതാ മീൻ കൊണ്ടുവരണേ. പെട്ടി വലിയ പെട്ടിയൊക്കെയാണ് കൊണ്ടായത്. പക്ഷെ മീൻ അതിൽ അത്രക്കൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട് കണ്ടിട്ടിട്ടാ.
അപ്പോൾ അത് കണ്ടോളി, ഇതാണ് നമ്മളെ ഇന്നത്തെ ഐറ്റം. ഇതാണ്.
ഇതാ മീൻ കണ്ടാ കണ്ടാ ഇജ്ജ് കണ്ടാ മീനെ? ഇജ്ജ് മീനെ കണ്ടാ? നമുക്ക് മീന് ഗ്രില്ല് ചെയ്യെന്ന് മീന് ചുട്ട് തരട്ടാ. എനിക്ക് ചുട്ട മീൻ വേണാ? വേണാ? എനിക്കിഷ്ടാ? നമ്മ ചുട്ട് തരാ. ഐഷുവിനും ഇഷ്ടമുണ്ട്, എനക്കും ഇഷ്ടമുണ്ട് അല്ലേ? ആ രണ്ടാക്കും മീൻ ചുട്ട് തരാം. അന്ന് വരി വരി വരി, നമ്മള് മീൻ ആരാക്കാൻ പോകണം.
പൂച്ചനെ പിടിച്ച.
അവന് പിന്നെ ഇങ്ങനെ മീനൊക്കെ കൊണ്ടുവരിക, അതൊക്കെ ഇങ്ങനെ നേരാക്കുക, ഇരുന്നിട്ട് നേരാക്കിയിട്ടൊക്കെ ചുട്ട് തിന്നുക, അതൊക്കെയാണ് ഓന് ഹോബി. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടാ. കണ്ടില്ലേ, പണി ചെയ്യൂല എന്നല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവന്.
ചുറ്റിലും പൂച്ചാള്.
പൊരിച്ചണത്, ചുട്ട് തിന്നണത്, ഗ്രില്ല് ചെയ്യണത്, അത് കൊണ്ടുവരിക ബുദ്ധിമുട്ടൊന്നും നോക്കൂല.
ഇതാ.
മെനക്കെട്ട് ഇരുന്ന് മല്ലി കെട്ടി ഇപ്പം അതാ വന്ന പാടി ഇരുന്നേക്കണ്. ഒരു ഗ്ലാസ് വെള്ളം കൂടെ കുടിച്ചിട്ടില്ല, ഡ്രസ്സ് മാറ്റിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആവൂല. ഏ? താറാവും പൂച്ചയും കുട്ടികളും കോഴി എല്ലാരും കൂടെയാണ്.
അപ്പം നമ്മളെ ആങ്ങളിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, നാത്തൂനും കുട്ടികളും വന്നിട്ടുണ്ട്. അപ്പം ഏതായാലും ഇപ്പം ഗ്രില്ല് ചെയ്യാന്നും പറഞ്ഞിട്ടാണ് പോനെ അതിന് നിൽക്കുന്നത്. ആങ്ങളുടെ ചെറിയ കുട്ടിയാണിത്. ഇതിൻ്റെ വീഡിയോ ആണ് അന്ന് കൈ മുറിഞ്ഞിട്ട് ഇട്ടീന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നത് കേട്ടാ. ഭയങ്കര വർത്താനാണ്, എന്നാൽ മുണ്ടൂല്ല, വർത്താനം പറഞ്ഞാൽ ഭയങ്കര മുണ്ടലുമാണ്.
എനിക്ക് പേടിയുണ്ടാ? കോയിനെ പേടിയുണ്ടാ? എനിക്ക് പേടിയുണ്ടാ കോയിനെ? കോയിനെ പേടിയുണ്ടാ?
മീൻ മുറിച്ചിട്ടത് നോക്കി ഇങ്ങനെ ഇരിക്കണ് രണ്ടാളും. ഭയങ്കര ഇഷ്ടമായിക്കണ അതിനിട്ടാ. ഞാനിപ്പോൾ ഏതായാലും രണ്ട് കുരുമുളക് പറിച്ച് കൊണ്ടുവരട്ടെ മീനിക്ക് അരക്കാൻ. നമ്മൾ പച്ചക്കുരുമുളക് പച്ചക്കരിയേപ്പിൻ്റെ ഇല ഒക്കെ ഇട്ടിട്ടാണ് മീൻ പൊരിക്കാൻ എടുക്കണത്. അതൊക്കെയാണ് ഇതിൻ്റെ മസാലക്കൂട്ട് എന്ന് പറഞ്ഞാൽ. ഫ്രഷായിട്ട് നമ്മളിങ്ങനെ കുരുമുളകൊക്കെ പറിച്ചെടുക്കുക. ഇതൊക്കെ വള്ളിയൊക്കെ മേലെ നിന്ന് ഇതണ്ടില്ലേ, കുരങ്ങുകൾ മേലെ നിന്ന് ഇങ്ങോട്ട് ചാടിയിട്ട് ഒക്കെ പൊയ്ക്കണ് കൊഴിഞ്ഞ് കൊഴിഞ്ഞിട്ടാ. എന്നാലും ഇതിൻ്റെ ചോട്ടിക്ക് വരുമ്പോൾ ഉള്ളതൊക്കെ നുള്ളി പറിച്ച് എടുക്കലാണ് ഞാൻ കൊഴിഞ്ഞ് വീണതൊക്കെ. ഇതണ്ടില്ലേ, കുറേ മണിയില്ല ഇതിമേലൊന്നും. എന്നാൽ നല്ല മൂപ്പായിട്ടുമില്ല, എന്നാലും നമുക്ക് അരക്കാനൊക്കെ പറ്റും.
അപ്പോൾ നമ്മളെ മൂന്ന് മീനും ക്ലീൻ ചെയ്തു. ഇനി അത് ഒന്ന് വാഷ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം.
നീച്ചോ നീച്ചോ, ഇനി ബാക്കിയുള്ളത് പൂച്ചാളാണ് തിന്നോളും. ഓല് ഏതായാലും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓളതാ അവിടെ തിന്നണ്.
ഇജ്ജ് കട്ട്ലേറ്റ് തിന്ന ഇഷ്ടായാ? തിന്നട്ടാ. നീ മീന് ചുട്ടിട്ട് തരാ, മീന് ചുട്ടിട്ട് തരാട്ടാ. നമ്മളെ പായസിന് പിന്നെ മീൻ മുറിച്ചാന്, മീൻ കകാന്, മീൻ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ പണികളൊക്കെ.
അപ്പൊ ഉപ്പ് എന്തിനാ ഇതൊക്കെ തീരിട്ട്?
ഞാൻ മീനിന്റെ മേത്ത് കൂടെ ഇട്ടതാ.
മീന്റെ മേത്തിട്ടിട്ട്.
നേരെ മരിവാൻ കൊടുത്തു.
നാരങ്ങ പറഞ്ഞാളാ, നാരങ്ങ നാരങ്ങ.
നല്ലണ്ടോ വരതിക്കോ ഉപ്പിട്ടിട്ട്. അതിലിട്ട് പാത്രത്തിലിട്ടിട്ട് വരുതേ.
കല്ലുപ്പത്ര ആദ്യം നമ്മൾ കല്ലുപ്പിടുകയാണ്.
മതി.
പിന്നെ അതാ വെളുത്തുള്ളി ഇടുകയാണ്. ഒക്കെ നിങ്ങൾ പറഞ്ഞോളൂ.
താഴെ വെക്കത്.
അങ്ങനെ പാത്രം എടുത്തിട്ട് ഉണ്ടാക്കിക്കോ.
ഇതാ അപ്പോൾ പച്ച കുരുമുളക്.
എൻ്റെ കൈയാണ് മറിയണതായിരിക്കുന്നത്.
പിന്നെ ചെറുള്ളി, ഇഞ്ചി,
എവിടൊക്കെയോ ഇതിൻ്റെ ലൈറ്റ് അടിക്കണേ.
ഒരു നാല് വറമുളകുണ്ട്, കരിവേപ്പില, പിന്നെ കുറച്ച് കടുക്.
വെളിച്ചെണ്ണ എന്നിട്ട് അത് കട്ടിയായ കാരണം കൊണ്ടാണ് ഇങ്ങനെയുള്ളത്.
മഞ്ഞപ്പൊടി ഇടും. മീൻ അതിലിട്ടിട്ട് എടുക്കേണ്ടി വരും. മതി.
നല്ല കളർ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ.
ആ കയ്യിൽ മീൻ ഇട്ടിട്ട്.
പിന്നെ ഒരു നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണം. നാരങ്ങ നീരില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മീനിൻ്റെ മേലെ ഒഴിച്ചിട്ടും തിന്നാൻ പറ്റും. ഇനിയിപ്പോൾ അരപ്പൊക്കെ കൂടെ നല്ല അരച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ നമുക്ക് ഇതാണ്ട് തേച്ച് കൊടുക്കാം ഇനി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കല്ലുപ്പ്, പച്ചക്കുരുമുളക്, കരിവേപ്പിൻ്റെ ഇല, കടുക്, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും നാരങ്ങനീരും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടാണ് ഇത് അരച്ചിട്ടുള്ളത്. നല്ല നൈസാക്കി അരച്ചിട്ട് ഇതുപോലെ നല്ല വാർന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആകണ മാതിരി വേണം നമ്മളിത് തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. അപ്പോഴാണ് മീനിൻ്റെ ഇറച്ചി കയമ്പുമ്മലൊക്കെ നല്ല മസാല പിടിക്കുള്ളൂ, അല്ലെങ്കിൽ മേലെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ അതാ ഗ്രില്ല് നല്ലത് നന്നായി ചൂടായിട്ടുണ്ട്. ആ ചൂടായതിൻ്റെ ശേഷം നമ്മളിത് ഒട്ടിപ്പിടിക്കാതിരിക്കണം ഇതിമ എണ്ണ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അപ്പോഴാണ് മീനിക്ക് ടേസ്റ്റ് പിടിക്കുള്ളൂ. ഇപ്പോൾ ഇതാ ചൂടായതിൻ്റെ ശേഷം അയിമക്ക് എടുത്ത് വെക്കണം കേട്ടോ. ആകെ മൂന്നെണ്ണമാണുള്ളത്, രണ്ട് കുറച്ച് വലിപ്പമുള്ളത് ഒരു കുഞ്ഞീതുമാണ്. ഇതിപ്പോൾ ചിരട്ടിട്ടിട്ട് നല്ല കണലാക്കിയതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കണലാക്കിയിടണം. ആ കമ്പി ഒന്ന് നല്ല ചൂടായി വന്നതിൻ്റെ ശേഷം അതിന്മേൽ എണ്ണ തേച്ചിക്കാണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ അത് ഒരു രണ്ട് ഒരു പാകം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കുറച്ച് നേരം ഇങ്ങനെ തിരിച്ചും മറിച്ചിടുമ്പോഴത്തേന് അതിങ്ങനെ നല്ല മുരിഞ്ഞ് വരും. എണ്ണ കമ്പിമ്മ അയിമ ഒട്ടാതിരിക്കാനാണ് എണ്ണ തേക്കണത്, അല്ലാതെ മീനിൽ എണ്ണ തേക്കണമൊന്നുമില്ല. അപ്പോൾ അതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടില്ല, നല്ല ഗ്രില്ലായി വന്നിട്ടുണ്ട്.
ഇതിന് 340 കൊടുത്തു.
അവിടെ മുട്ടണ്ടപ്പോ എനിക്ക്
മുട്ട പൊരിച്ചു കൊടുത്താളാ.
ഏതൂണ് അല്ല, ഇതുകൂടെ പൊരിച്ചിക്കാണ്ട് പാത്രത്തിലിട്ട് കണ്ടേ കൊടുക്കാൻ.
ഹലോ ഗൈസ്, നമ്മളെ മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി
ജീവല്ലേ പറയാന്, മീന് റെഡി ആയിട്ടുണ്ട് പറയാൻ. ജലദോഷം പിടിച്ചൊക്കെ പനി പിടിച്ചൊക്കെ അതിന്റെ അടിയിൽ കൂടെ ഇപ്പോൾ ഒരു ഗ്രില്ലും മീന് നല്ല അടിപൊളിയായി വന്നിക്കണം.
അയ്യോ, അതൊക്കെ
കയ്യും പൊള്ളി.
കയ്യും പൊള്ളി,
ആ, കണലുമ്മ തട്ടി കൈ പൊള്ളി.
ഗ്രില്ല് കിട്ടിയത് വലിയ.
മൂന്നും വെച്ചോ, ആവി പോണില്ലേ.
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ ഗ്രില്ലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഉള്ളി നാരങ്ങയൊക്കെ വെച്ചിട്ട് ചൂടോടെയാണിത്. ആങ്ങളെയും കുട്ടികളും ഫായിസും ഒക്കെ കൂടെ ഇരുന്നേക്കണ്. എല്ലാവരും കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കാനുള്ള, അല്ലാതെ വയറ് നിറച്ച് തിന്നാനോ വേറെള്ളീനോ ഒന്നുമില്ല കേട്ടോ. ആകെ ഒരു 3 മീനല്ലേ. അപ്പോൾ ആങ്ങൾക്കും തന്നെ ഓനക്കും തന്നെ ഇങ്ങനെ പൊരിക്കണം, ഇങ്ങനെ പൊരിക്കണക്കാരും ഇങ്ങനെയൊക്കെ ചുടണത് ഇങ്ങനെയൊക്കെ തിന്നാൻ അവന് നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ.
എങ്ങനെയുണ്ട്?
എന്താ പൊരിക്കാൻ നമുക്ക് കുറേ എണ്ണ ആകും, ഇതൊന്നുമില്ല, നല്ല ഹെൽത്തിയായ ഫുഡല്ലേ, വിഷമില്ലാത്തതും ഒക്കെയാണ്.
അടിപൊളി.
അതായിട്ടുണ്ടാ ബാസിയെ?
അപ്പം ഇതുപോലെ ചുട്ട് കഴിക്കാനാണോ പൊരിച്ച മീൻ കഴിക്കാനാണോ നിങ്ങൾക്ക് ഇഷ്ടം? അതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കൊണ്ടിട്ടാ. ഇങ്ങനെ ചുട്ടൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ നമുക്ക്. ചിലവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, ചിലവർക്ക് ഇഷ്ടമായിക്കാരം. അപ്പം ഇതുപോലൊക്കെ നമ്മൾ ഫ്രഷ് മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ചുട്ട് തിന്നുക. ഇനിയിപ്പോൾ ഗ്രില്ല് ചെയ്യണമെന്നില്ല, ഫോയിലിൽ ഒഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പിലിട്ടിക്കാണ്ട് വേണമെങ്കിലും ഇങ്ങനെ ഇതുപോലെയൊക്കെ ചുട്ട് തിന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി തിന്നാൽ. ഇതിന്റെ എല്ലാ റെസിപ്പിന്റെ വീഡിയോസിലും ഞാൻ എല്ലാതും കറക്റ്റായിട്ടാണ് ഉണ്ടായത്. എന്നാലും എല്ലാവരും ചിലവർ വാട്സപ്പിൽ കൂടെയാണ് ഇതെന്താ കൂട്ടെന്ന് ചോദിക്കണത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂട്ട് എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ കേട്ടാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.